കവിത എനിക്ക് വൈകി വന്ന വസന്തമാണ്. തിടുക്കത്തിലെഴുതുന്ന കവിതകൾ. എഴുത്തിന്റെ ആദ്യ നാളുകളിൽ കുഴൂർ വിൽസന്റെ കവിതകൾ ധാരാളം വായിക്കുമായിരുന്നു. അപ്പോൾ വായിച്ച കവിതകളെപ്പറ്റി ഒരു കവിത എഴുതാമെന്ന് കരുതി. അങ്ങനെ എഴുതിയൊരു കവിതയാണ്. കവിതയുടെ പേര് വിൽസ. പ്ലാവില കാണിച്ച് മോഹിപ്പിച്ചു കടത്തിക്കൊണ്ടുപോയ എന്റെ ആട്ടിൻകുട്ടിയെ നിന്റെ നാട് കടത്തിയ കവിതകൾ ചൊല്ലി കേൾപ്പിക്കരുത്, അവൻ തല തല്ലിച്ചാവും. പ്ലാവില കാണിച്ച് മോഹിപ്പിച്ചു കടത്തിക്കൊണ്ടുപോയ എന്റെ ആട്ടിൻകുട്ടിയെ നിന്റെ നാട് കടത്തിയ കവിതകൾ ചൊല്ലി കേൾപ്പിക്കരുത്, അവൻ തല തല്ലിച്ചാവും. കുടപ്പന്റെ ടാഗുള്ള അരഞ്ഞാണം അവന്റെ പഞ്ഞു കണക്കു മിനുത്ത മേനിയിൽ അണിയിച്ചോളൂ. കുടപ്പന്റെ ടാഗുള്ള അരഞ്ഞാണം അവന്റെ പഞ്ഞു കണക്കു മിനുത്ത മേനിയിൽ അണിയിച്ചോളൂ. പക്ഷെ വീട്ടിലേക്ക് കൊണ്ടുപോകരുത്. വിശക്കുമ്പോൾ അവൻ വയലറ്റിനുള്ള കത്തുകൾ മുഴുവൻ തിന്നു തീർക്കും. വിശക്കുമ്പോൾ അവൻ വയലറ്റിനുള്ള കത്തുകൾ മുഴുവൻ തിന്നു തീർക്കും. ചെമ്പൻ മുടിയുള്ള പാവ. ചെമ്പൻ മുടിയുള്ള പാവ വാങ്ങിക്കൊടുക്കരുത്. മുടി പിന്നി കെട്ടാത്തതെന്തെന്ന് പിന്നീടവൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. ചെമ്പൻ മുടിയുള്ള പാവ വാങ്ങിക്കൊടുക്കരുത്. മുടി പിന്നി കെട്ടാത്തതെന്തെന്ന് പിന്നീടവൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. മേനി കൊഴുത്തൊരു കുഞ്ഞാടായി മാറുമ്പോൾ, മേനി കൊഴുത്തൊരു കുഞ്ഞാടായി മാറുമ്പോൾ മറ്റാർക്കും കൊടുക്കാതെ തിരികെ തരുക. എനിക്കവനെ പള്ളിക്കൂടത്തിൽ കൊണ്ടുപോകണം. മേനി കൊഴുത്തൊരു കുഞ്ഞാടായി മാറുമ്പോൾ മറ്റാർക്കും കൊടുക്കാതെ തിരികെ തരുക. എനിക്കവനെ പള്ളിക്കൂടത്തിൽ കൊണ്ടുപോകണം. എന്റെ പേരും മേരി എന്നാണ്. നന്ദി, നമസ്കാരം.